പ്രപഞ്ചം അത് ലയിക്കുന്നത് എങ്ങനെ എന്നാണ് ഇവിടെ വിവരിക്കുന്നത്. ഈ ലയിക്കുന്നതിനൊരു ക്രമം സാധാരണ പറയാറുണ്ട്. 5 ഭൂതങ്ങളാണല്ലോ ഇവിടുന്ന് കണക്കാക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിന്ന് തുടങ്ങി. ഭൂമിയുടെ ഗുണമാണ് ഗന്ധം, ജലത്തിൻ്റെ ഗുണമാണ് രസം, വായുവിൻ്റെ ഗുണമാണ് സ്പർശം, അഗ്നിയുടെ ഗുണമാണ് രൂപം, ആകാശത്തിൻ്റെ ഗുണമാണ് ശബ്ദം. ഇങ്ങനെ ശബ്ദ സ്പർശ രസരൂപഗന്ധം എന്ന് പറയുന്ന 5 തന്മാത്രകളാണ് ഈ പഞ്ചഭൂതങ്ങൾക്ക് തന്നെ കാരണമായിട്ടുള്ളത്. അപ്പോൾ സൃഷ്ടിക്കുന്ന സമയത്ത് തന്മാത്രകളിൽ നിന്ന് ഈ ഭൂതങ്ങളുണ്ടായി. ലയിക്കുന്ന സമയത്തോ ഈ ഭൂതങ്ങളെല്ലാം തന്മാത്രയിലേക്ക് ലയിച്ച് അവിടുന്ന് അങ്ങോട്ട് തീരെ ഇല്ലാതെയാവും. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ? ഭൂമിയിൽ നിന്ന് ആ ഗന്ധം എന്ന് പറയുന്ന ഗുണം വായു അപഹരിക്കുമത്രേ. അപഹരിച്ചു കഴിഞ്ഞാൽ ഭൂമി ഖരവസ്തുവാണ്, ഘനമാണത്. അപ്പോൾ ഘനരൂപത്തിലുള്ള ഭൂമി അങ്ങോട്ട് ദ്രവിച്ച് വെള്ളമായി തീരും. ആദ്യത്തെ ലയമാണത്, ലയത്തിൻ്റെ ക്രമം. പിന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളത് വെള്ളം ലയിച്ച് അഗ്നിയിൽ ചേരുന്ന, പിന്നെ ലയിക്കാനുള്ളത് എന്താ? ഈ അഗ്നിയിൽ നിന്നുള്ള രൂപം നഷ്ടപ്പെട്ട് അഗ്നി എന്ത് ചെയ്യും? വായുവിൽ ലയിക്കും. വായുവോ സ്പർശം നഷ്ടപ്പെട്ട് ആകാശം അത് വലിച്ചെടുത്ത് കൊണ്ടുപോയി അത് ആകാശത്തിൽ അങ്ങോട്ട് ലയിക്കും. അപ്പോൾ എന്തായി? ഭൂമി വെള്ളമാവും, വെള്ളം അഗ്നിയാവും, അഗ്നി വായുവാവും, വായു അവസാനം ആകാശവുമാവും. അപ്പോൾ ഖരസ്വഭാവങ്ങളെല്ലാം തീർന്ന് സൂക്ഷ്മ സൂക്ഷ്മമായി അവസാനം അതിസൂക്ഷ്മമായിരിക്കുന്ന ആകാശം. ആകാശത്തിൽ നിന്നാണ് ശബ്ദം എന്ന് പറയുന്ന ആ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് എന്തോ ആവട്ടെ അത്. കാലൻ എന്ന് പറയുന്ന ആ കാലാത്മാവുണ്ടല്ലോ, എല്ലാറ്റിനെയും രചിക്കുന്നതും ഇല്ലാതെയാക്കുന്നതും കാലത്തിൻ്റെ ശക്തിയാണ്. ആ കാലാത്മാവിനാൽ ശബ്ദം എന്ന് പറയുന്ന ഗുണം അതിൽ നിന്ന് നഷ്ടപ്പെട്ട് വലിച്ചെടുക്കപ്പെട്ട് ആകാശം അന്തരാത്മാവിൽ ലയിക്കുന്നു. ആകാശം വരെയൊക്കെ ദ്രവ്യപ്രപഞ്ചമാണ്. ആ ദ്രവ്യപ്രപഞ്ചം പിന്നെ ലയിക്കാനുള്ളത് എവിടെയാ? ദ്രവ്യമല്ലാത്ത ദ്രവ്യാതീതമായിരിക്കുന്ന ഒന്നിലാണ് ലയിക്കുക. ആ ദ്രവ്യാതീതമായ അദ്രവ്യമായിരിക്കുന്നതിനെയാണ് ആത്മാ, ആത്മാ ചേതനാത്മകമായിരിക്കുന്ന ആത്മാ എന്ന് പറയുന്നത്. ആ ആത്മാവിലാണ് ലയിക്കുക. ഇത് പഞ്ചഭൂതങ്ങളിലെ ലയമാണ് പറഞ്ഞത്. ഈ പഞ്ചഭൂതങ്ങൾ ലയിക്കുന്നത് പോലെ ഈ പഞ്ചഭൂതങ്ങളെ നോക്കിക്കണ്ട് വ്യവഹരിക്കുന്നതായ നമ്മളുടെ വ്യക്തിത്വത്തിലുള്ള ചില ഘടകങ്ങളുണ്ട്. എന്താ അത്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. അവയ്ക്കും ഈ ലയം ബാധിക്കണം. അതെങ്ങനെയാണ് നടക്കണത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ പറയുകയാണ്, ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും അതാതിൻ്റെ പ്രകാരഭേദങ്ങളോടും വികാരഭേദങ്ങളോടും ഇമോഷൻസോടും കൂടി അഹം അഹം എന്ന് പറയുന്ന അതെവിടുന്ന് വരണോ ആ ഉണർവിൽ അതെല്ലാം ലയിച്ചില്ലാതാവണം.
ഈ അഹങ്കാരം അന്തരാത്മാവിലും ലയിക്കുന്നു. അപ്പോൾ രണ്ട് വിധത്തിലുള്ള ലയമാണ് ഇവിടെ പറയുന്നത്. ദ്രവ്യപ്രപഞ്ചമായി പഞ്ചഭൂതാത്മകമായിരിക്കുന്ന പഞ്ചഭൂതങ്ങളുടെ ലയം വർണ്ണിച്ചു. അതുപോലെ തന്നെ ആകാശം ആത്മാവിൽ ലയിക്കുന്നത് മാതിരി ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും അതിൻ്റെ അവയുടെ വികാരങ്ങളോടുകൂടി അഹങ്കാരത്തിലും അഹങ്കാരം ആത്മാവിലുമായി അങ്ങോട്ട് ലയിച്ചില്ലാതെയായി എന്ന്. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞാൽ ഇതേപോലെ സൃഷ്ടി രണ്ടാമതും പുറപ്പെടുകയായി. ഇത് മനസ്സിലാക്കുന്ന മനുഷ്യൻ എന്തറിയണം? ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട്, എനിക്കൊരു ജന്മമുണ്ടായി, ഒരു ശരീരമുണ്ടായി, കുറച്ചു കാലം ഈ ഭൂമിയിൽ വാഴുന്നുണ്ടെങ്കിലും ഈ വാഴ്ച വലിയ ഒരു വാഴ്ചയുടെ ചെറിയ ഒരു ഭാഗമായിട്ടാണ് നടക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ വാഴ്ചയെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കണം, ഇത് സാപേക്ഷികമാണ്, വലിയ ഒരു സൈക്കിളിൻ്റെ ഭാഗമാണ് എൻ്റെ ജീവിത സൈക്കിൾ. ആ വലിയ സൈക്കിള് തന്നെ ഉയർന്നും താഴ്ന്നും ഉദിച്ചും അസ്തമിച്ചും ഉണ്ടായും ഇല്ലാതായും നടക്കുന്നതാണെങ്കിൽ എൻ്റെ ജീവിതവും ഉണ്ടായി ഇല്ലാതെയാവുന്നതാണ്. അതിലിത്ര പരിഭ്രമിക്കാനൊന്നുമില്ല. അവസാനം എല്ലാം വിട്ടിട്ട് വേണം നമുക്ക് പോവാൻ. ഇവിടെ ഒന്നും പിടിച്ചു പറ്റാനായി നമുക്കില്ല. അപ്പോൾ ഉള്ള കാലം വേണ്ടതുപോലെ നല്ല മനസ്സോടുകൂടി, കനം കുറഞ്ഞ ലാഘവമായ ഒരു മനസ്സ്, ലഘുത്വമുള്ള ഒരു മനസ്സോടുകൂടി ഭാരമില്ലാതെ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. അതിന് സഹായിക്കുന്നതാണ് ഈ വർണ്ണന.